Hello, tales of കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് നല്ലൊരു മീൻ കറി തയ്യാറാക്കിയാലോ. അപ്പോൾ ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായി കഴിഞ്ഞപ്പോൾ 2.5 ടേബിൾ സ്പൂണിൻ്റെ അടുത്ത് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കടുകും ഉലുവയും ഇട്ട് കൊടുക്കാം കേട്ടോ. കടുകും ഉലുവയും പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. പൊട്ടിക്കഴിഞ്ഞപ്പോൾ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ് ഇട്ട് കൊടുത്തത്. ഞാൻ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചാണ് കേട്ടോ എപ്പോഴും ഇടാറ്. ഒരു കഷ്ണം ഇഞ്ചിയും 4 കഷ്ണം വെളുത്തുള്ളി ചതച്ചതാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുത്തത്. വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഞാനങ്ങനെ ചേർക്കാറില്ല കേട്ടോ. പിന്നെ കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ 2 പച്ചമുളക് അരിഞ്ഞതും കൂടെ ഇട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമുളകിൻ്റെയൊക്കെ കുത്ത് മാറി കഴിയണ വരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. അപ്പം ഞാൻ ഒരു സവാളയും ഒരു തക്കാളിയും അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല കുനുകുനാന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. സവാള അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. സവാള നന്നായിട്ട് വഴറ്റിയെടുക്കാം. സവാളയൊക്കെ വെന്തിട്ട് സവാള കറിയിൽ ഇട്ടിട്ടുണ്ടെന്ന് അറിയരുത്, അതുപോലെ നല്ലപോലെ വെന്ത് കിട്ടണം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാൻ 2 ടീസ്പൂൺ ഉപ്പ് ചേർത്തിട്ടുണ്ട് കേട്ടോ. അതും നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. അപ്പോൾ സവാള നന്നായിട്ടൊന്ന് വഴന്ന് വരണം. അപ്പോഴേക്കും നമുക്ക് ഇതിനാവശ്യമായിട്ടുള്ള പൊടികളൊന്ന് എടുത്ത് വയ്ക്കാം. അപ്പോൾ ഞാൻ എടുത്തിരിക്കുന്നത് 1/2 ടേബിൾ സ്പൂൺ സാദാ മുളക് പൊടിയും 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും 1.5 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ പൊടികളെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ പൊടികളൊന്ന് മിക്സ് ചെയ്തെടുക്കണം. വെള്ളമൊഴിച്ച് ചെറു ചൂടുവെള്ളത്തിലാണ് കേട്ടോ ഞാൻ മിക്സ് ചെയ്തെടുക്കുന്നത്. നല്ല കുഴമ്പ് രൂപത്തിൽ കിട്ടണം കേട്ടോ. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കുമ്പോൾ പൊടികളുടെ പച്ചക്കുത്തൊക്കെ പെട്ടെന്ന് മാറിക്കിട്ടും കേട്ടോ. അത് മാത്രമല്ല ഒരു കറിക്ക് നല്ലൊരു കൊഴുപ്പായിരിക്കും ഇങ്ങനെ ചേർക്കുമ്പോൾ കിട്ടുന്നത്. അപ്പോൾ ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശം ഈ ഒരു പരുവത്തിനാണ് കേട്ടോ വേണ്ടത്. ദാ ഇതുപോലെ കുഴമ്പ് രൂപത്തിന് വേണം നമുക്ക് കിട്ടാനായിട്ട്. അപ്പോഴേക്കും ദാ നമ്മുടെ സവാള നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ അരിഞ്ഞു വെച്ച തക്കാളി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി തക്കാളി നന്നായിട്ട് വഴറ്റി കൊടുക്കാം. തക്കാളി നന്നായിട്ട് വെന്ത് കിട്ടണം കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തക്കാളിയും സവാളയും കറിയിൽ ഇട്ടിട്ടുണ്ടെന്നേ തോന്നരുത്, അതുപോലെ വെന്ത് ഉടഞ്ഞ് കിട്ടണം കേട്ടോ. നമുക്ക് തക്കാളി സവാളയൊക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ എടുത്ത് വെച്ച പൊടികൾ ചേർത്ത് കൊടുക്കണം കേട്ടോ. ഈ ഒരു പരുവാകുമ്പോഴാണ് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച പൊടികളുടെ മിക്സ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ. വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്തും കൊടുക്കണേ. അങ്ങനെ പൊടികളുടെ മിക്സ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കാം. പൊടികളുടെ കൂട്ട് നന്നായിട്ട് വെന്ത് കിട്ടണം കേട്ടോ.
നിങ്ങൾക്ക് എളുപ്പത്തിന് വേണമെങ്കിൽ പൊടികൾ ഡയറക്റ്റ് ചേർക്കാം കേട്ടോ. പക്ഷേ ഇങ്ങനെ മിക്സ് ചെയ്ത് ചേർക്കുമ്പോൾ നല്ലൊരു കൊഴുപ്പും കിട്ടും, ഒരു പ്രത്യേക ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ആ പൊടി മിക്സ് ചെയ്ത പാത്രത്തിലേക്ക് അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് അതും കൂടെ ഞാൻ ഇതിലേക്ക് ഒഴിക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് വീണ്ടും നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കാം. അതിന് ശേഷം തിളച്ച് വരണം. തിളച്ച് വെള്ളം വറ്റി എണ്ണ തെളിഞ്ഞ് വരണം കേട്ടോ. ഈ ഒരു പരുവത്തിനാണ് കേട്ടോ വേണ്ടത്. ഈ ഒരു മീൻകറിക്ക് കുറച്ച് പണി കൂടുതലാണെങ്കിലും അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇതിൻ്റെ ഗ്രേവി മാത്രം മതി ചോറ് കഴിക്കാനായിട്ട്, അല്ലെങ്കിൽ ചപ്പാത്തി കഴിക്കാനായിട്ട്, എന്തിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി മീൻകറിയാണ് കേട്ടോ. കണ്ടില്ലേ, നന്നായിട്ട് എണ്ണ തെളിഞ്ഞ് പൊടികളെല്ലാം നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്, നല്ല കുറുകി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ചേർക്കേണ്ടത് പുളിവെള്ളമാണ് കേട്ടോ. നമ്മൾ വാളം പുളിവെള്ളമാണ് ചേർക്കുന്നത്. ഒരു നെല്ലിക്ക വലുപ്പത്തിലാണ് പുളി എടുത്തത്. അത് 3/4 ഗ്ലാസ് വെള്ളത്തിലാണ് കേട്ടോ പിഴിഞ്ഞെടുത്തത്. പുളിവെള്ളം ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം കേട്ടോ. ആ കറിയുടെ ഗ്രേവി കണ്ടാലറിയാം അതിന് എത്രത്തോളം തിക്നെസ് ഉണ്ടെന്ന്. ഗ്രേവി ഒന്ന് തിളച്ച് തുടങ്ങുമ്പോൾ മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ എടുത്തിരിക്കുന്നത് വറ്റ മീനാണ് കേട്ടോ. ദശ കട്ടിയുള്ള ഏത് മീൻ വെച്ചിട്ടും ഈ ഒരു കറി ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ മീൻ കഷ്ണങ്ങളെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ ചട്ടി എടുത്തൊന്ന് ചുറ്റിച്ച് കൊടുത്താലും മതി. കഷ്ണങ്ങളെല്ലാം ഗ്രേവിയിൽ നല്ലതുപോലെ മുങ്ങിക്കിടക്കട്ടെ. ഇനി കറി നല്ലതുപോലെ തിളച്ച് വരട്ടെ കേട്ടോ. അപ്പോൾ കറി ചെറുതായിട്ട് തിളച്ച് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി കഷ്ണങ്ങളൊക്കെ ഒന്ന് വെന്ത് വരട്ടെ. ഇനി നമുക്ക് മെയിനായിട്ടൊരു ഐറ്റം ചേർത്ത് കൊടുക്കാം. തേങ്ങാപ്പാലാണ് കേട്ടോ. ഒരു തേങ്ങയുടെ ഒന്നാം പാല്, നല്ല കുറുകിയ പാലാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അതിന് ശേഷം പതിയെ ഞാനൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ശരിക്കും ചട്ടി കയ്യിൽ വെച്ചിട്ടൊന്ന് ചുറ്റിച്ച് കൊടുത്താൽ മതി. ഞാൻ കയ്യിൽ ഫോണുള്ളത് കൊണ്ടാണ് ഇതുപോലെ ഇളക്കി കൊടുക്കുന്നത് കേട്ടോ. നല്ലതുപോലെ ഇളക്കിയതിന് ശേഷം കറി ഒന്ന് തിളച്ച് വരണം. അപ്പോൾ കറി തിളച്ച് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. തേങ്ങാപ്പാൽ ഒഴിച്ചതുകൊണ്ട് തന്നെ ഇത് പിരിഞ്ഞ് പോകുമെന്നൊന്നും വിചാരിക്കണ്ട കേട്ടോ. നന്നായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നതുകൊണ്ട് തേങ്ങാപ്പാൽ പിരിഞ്ഞൊന്നും പോകില്ല. ഇനി നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് 2 ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് കേട്ടോ. കുരുമുളക് പൊടി ഇട്ടതിന് ശേഷം ചട്ടി ഒന്ന് കയ്യിലെടുത്ത് ചുറ്റിച്ചു കൊടുത്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, ഈ കറി നമ്മൾ സ്റ്റാർട്ടിങ് മുതൽ എവിടെയും അടച്ചു വെച്ച് വേവിച്ചിട്ടില്ല കേട്ടോ. തുറന്ന് വെച്ച് തന്നെയാണ് വേവിച്ചേക്കുന്നത്. അപ്പോൾ അങ്ങനെ തന്നെ വേവിക്കണം കേട്ടോ. അല്ലെങ്കിൽ ആവി വെള്ളം വീണിട്ട് കറിക്ക് ഇത്രയും തിക്നെസ്സും കിട്ടില്ല, അതുപോലെ ടേസ്റ്റും മാറിപ്പോകും കേട്ടോ. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ കറി സെർവ് ചെയ്തപ്പോൾ എടുത്തൊരു വീഡിയോയാണ് കേട്ടോ. ഈ കറി ശരിക്കും പിറ്റേ ദിവസമാണ് കേട്ടോ കൂടുതൽ ടേസ്റ്റ്. പിറ്റേന്ന് ആകുമ്പോഴത്തേക്കും നല്ലതുപോലെ കുറുകി നല്ല തിക്കായിട്ടുണ്ടാവും കേട്ടോ. ഞാനിത് പിറ്റേന്ന് എടുത്ത വീഡിയോയാണ് കേട്ടോ. കറി കണ്ടില്ലേ, നന്നായിട്ട് കുറുകി സെറ്റായിട്ടുണ്ട് കേട്ടോ. ഈ ഒരു കറിയും പാലപ്പവും ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ക്രിസ്മസിന് ഗസ്റ്റൊക്കെ വരുമ്പോൾ ഞെട്ടിക്കാൻ പറ്റിയൊരു കറിയാണ് കേട്ടോ. കൂടെ പാലപ്പം കൂടെ കൊടുത്തു കഴിഞ്ഞാൽ പെർഫെക്റ്റ് ആയിരിക്കും. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ like, share, comment and subscribe. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.